നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം സഖാവ് പി ഗോവിന്ദപിള്ളയുടെ പേരിൽ ഒരു അവാർഡ് ദാന ചടങ്ങ് കൊച്ചിയിൽ നടക്കുകയുണ്ടായി. പ്രസ്തുത ചടങ്ങിൽ പാർട്ടിയുടെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan P ഗോവിന്ദപിള്ളയുടെ അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഒക്കെ സമാഹരിക്കണം എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. സഖാവ് പി ഗോവിന്ദപിള്ള പാർട്ടിയുടെ അനുസരണയുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹം ഒരു ബുദ്ധികേന്ദ്രമായിരുന്നു പാർട്ടിയുടെ. EMS കഴിഞ്ഞാൽ പാർട്ടിയുടെ താത്വിക ചിന്തകളുടെ ആളായിരുന്നു പി ഗോവിന്ദപിള്ള. ഈ പി ഗോവിന്ദപിള്ള പാർട്ടിയിൽ ഉണ്ടായിരുന്ന അവസരത്തിൽ CPM എന്ന പാർട്ടി അദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത് എന്നുള്ളത് പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകന് പോലും അറിയാവുന്നതാണ്. അതായത് PG EMS പഠന കേന്ദ്രത്തിൻ്റെ EMSനെ സംബന്ധിച്ചുള്ള അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ എഡിറ്റോറിയൽ അംഗമായിരിക്കെ അദ്ദേഹം എന്തോ ഒരു വിമർശനം, അതായത് EMSനെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ EMSനെ വിമർശിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തുകയും പാർട്ടി അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും ചെയ്ത ഒരു അവസരമുണ്ടായിരുന്നു. അങ്ങനെ പാർട്ടിക്ക് പുറത്തായതുപോലെ പാർട്ടി തള്ളിയ PGയെ ആണ് ഒരു വേള അതെ അദ്ദേഹത്തെ തള്ളി എന്ന് തന്നെ പറയാം. അദ്ദേഹം എന്ന് പറയുന്ന ഒരു ഇത്രയും അവഗാഹമായ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഈ പാർട്ടി എങ്ങനെയാണ് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിരുന്നത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഈ അവസരത്തിൽ നാം ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസമാണ് MV Govindan അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എഴുത്തിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് വാചാലനായത്. അതായത് നമ്മളിതിൽ പറയാൻ പോകുന്നത് CPMനെ നമ്മൾ പറയുന്ന വസ്തുത ഇത്രയേ ഉള്ളൂ. CPM പാർട്ടിയിൽ പാർട്ടിക്കകത്ത് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് പാർട്ടി ചില വ്യക്തികളെ കാണേണ്ടതുപോലെ കാണില്ല എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. PGയെ കുറിച്ച് നമ്മൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, പി ഗോവിന്ദപിള്ളയെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പല നേതാക്കളെയും CPM അവർ ജീവിച്ചിരുന്ന സമയത്ത് വല്ലാതെ വേട്ടയാടിയതിനെക്കുറിച്ചും മരിച്ച ശേഷം അവരെ പ്രകീർത്തിക്കുന്നതിനെക്കുറിച്ചും നമുക്ക് പറയേണ്ടി വരും. MN Vijayan മാഷിനെ എത്രയെങ്കിലും പാർട്ടി അധിക്ഷേപിച്ച് അദ്ദേഹത്തിന് ഇനി പറയാനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മരിച്ച ശേഷം വിജയൻ മാഷിനെ പൊക്കിപ്പറയാനേ ഇന്ന് പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾക്ക് സമയമുള്ളൂ. ഒന്ന് അത്. അത് കഴിഞ്ഞ് സഖാവ് MV രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം അദ്ദേഹത്തിൻ്റെ മകനെ പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് ഇതുവരെ പറഞ്ഞതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങിയിരിക്കുകയാണ് CPM. ഗൗരിയമ്മയെ പറഞ്ഞു. ഇങ്ങനെ ഗൗരിയമ്മയെ പറയാൻ ഇനി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ പാർട്ടിയിൽ ഉണ്ടായിരുന്ന കുറേയെങ്കിലും നല്ല മനുഷ്യരെ കാണേണ്ട സമയത്ത് കാണാതെ പോകുന്ന CPM നേതൃത്വം അവരൊക്കെ മരിച്ചതിന് ശേഷം അവരെയൊക്കെ പൊക്കിപ്പറഞ്ഞ് അവർക്ക് വേണ്ടി ഇനി എന്തെല്ലാമാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇനി നമ്മൾക്ക് ചിലപ്പോൾ നമുക്കിതൊക്കെ തോന്നുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിശയമാണ് തോന്നുന്നത്. ഇത്തരത്തിൽ പാർട്ടി അവരെ ജീവിച്ചിരിക്കുന്ന സമയത്ത് വേട്ടയാടിയവരാണ് പലരും. അപ്പോൾ ഇനി നമുക്ക് ചിലപ്പോൾ അതിശയം തോന്നത്തക്ക രീതിയിൽ ഒരു എന്താ പറയുക, പാർട്ടി ചില സമയങ്ങളിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ തെറ്റായി പോയി എന്നുള്ളൊരു വീണ്ടും വിചാരം ഈ പാർട്ടിയുടെ ചരിത്രത്തിലുള്ളതാണ്. ഇത്തരത്തിൽ പാർട്ടി ശ്രദ്ധിക്കാതെ പോയ, ഒരു തരത്തിലും കാണാതെ പോയവരെ കുറിച്ച് വീണ്ടും ഓർക്കുമ്പോൾ ഒരു വേള തങ്ങൾ കാട്ടിയത് തെറ്റായി പോയി എന്ന് തിരുത്തുകയാണോ എന്ന് നാം കാണുകയാണ്.